നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മായന്നൂർക്കാവ് താലപ്പൊലിയുടെ മുന്നോടിയായി ആലോചനാ യോഗം ചേർന്നു. ദേവസ്വം ഓഫീസർ, പോലീസ് ഉദ്യോഗസ്ഥർ, ദേശ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരുൾപ്പെടെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. മായന്നൂർക്കാവിൽ വെച്ച് നടന്ന യോഗത്തിൽ ദേവസ്വം ഓഫീസർ അധ്യക്ഷത വഹിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ദേശ കമ്മിറ്റി ഭാരവാഹികളുമായി സംസാരിച്ചു. വിവിധ ചെറുപൂര കമ്മിറ്റി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വെടിക്കെട്ടിന്റെ അനുമതിക്കായി പരമാവധി ശ്രമം നടത്തുവാൻ ഇരു ദേശ കമ്മിറ്റികളും യോഗത്തിൽ തീരുമാനമെടുത്തു. ആഘോഷത്തിന്റെ നല്ല നടത്തിപ്പിനായി എല്ലാ ദേശ കമ്മിറ്റികളും ചെറുപൂര കമ്മിറ്റികളും സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും യോഗത്തിൽ അറിയിച്ചു. Right Vision News, Kondazhy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.